അപ്പൊ ഗായ്സ്, ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ് കേട്ടോ. ഇന്ന് എനിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. അതെ, ഇവമോണ്ടായതിനു ശേഷം ആദ്യത്തെ ബർത്ത്ഡേ കേട്ടോ. ഇത്ര ഉഷാറായിട്ടൊന്നും നമ്മളൊരു കേക്ക് മുറി ഒന്നും ഉണ്ടാക്കാറില്ല. എന്റെ ഇവമോളുണ്ടായതിനു ശേഷം നമുക്ക് ഒരു സ്വീറ്റ് ഒക്കെ കഴിച്ച് ഒരു കേക്കൊക്കെ മുറിക്കാന്ന് വിചാരിച്ചു. ആദ്യത്തെ ഇപ്പച്ചിന്റെ ആദ്യത്തെ ബർത്ത്ഡേ ഇവമോളുണ്ടായതിനു ശേഷം. അപ്പോ ഈ ബർത്ത്ഡേക്ക് എനിക്ക് ഇവള് ഗിഫ്റ്റ് തന്നിരിക്കുന്നത് ഈ ഒരു സാധനം കേട്ടോ. ഗൈസ് കണ്ടോ, ഈ ഒരു പൊട്ടിപ്പൊരിച്ചിലാണ് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോ നമുക്ക് കേക്ക് മുറിക്കല്ലേ? എന്നാ മുറിക്കോ. വാ വാ. ഹാപ്പി ബർത്ത്ഡേ ഞാൻ തന്നെ പറയാ.
Happy birthday.
To you, happy birthday to you പെച്ചി.
കൈയിട്ടിക്ക.
ഞാൻ എന്റെ ഇവമോക്ക് തന്നെയാണ് ഫസ്റ്റ് ഗൈസ് കൊടുക്കുന്നത്. ഇവമോൾ ഉണ്ടായതിനു ശേഷം എന്റെ ആദ്യത്തെ ബർത്ത്ഡേ ആയിട്ട് തന്നെ. എനിക്ക് കൊണ്ടാ. അപ്പൊ ഗൈസ്, പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മളെ ഇവമോൾ ഉണ്ടായതിനു ശേഷം ആദ്യം ബർത്ത്ഡേ കഴിക്കണ എന്താ വെച്ച് കഴിഞ്ഞാല് ഓക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഓളെ സന്തോഷം, ഓക്കൊരു സ്വീറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും ഈ ബർത്ത്ഡേ ഗിഫ്റ്റ് വല്ലാത്തൊരു ഗിഫ്റ്റ് ആണ് അല്ലേ?
ഉം.
ബർത്ത്ഡേ അടുത്ത ബർത്ത്ഡേ വേറെ ഗിഫ്റ്റ് ഉണ്ടാവോ? ഉണ്ടാവില്ല അല്ലേ?
ഉം.
ഇത് മതി, ഇതിനെ കൊണ്ട് തന്നെ കുടുങ്ങിക്കണെന്നാണ് ഗൈസ്. അപ്പൊ ഇപ്പച്ചിക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ, ഹാപ്പി ബർത്ത്ഡേ ഇപ്പച്ചി പറയേ.
ഹാപ്പി ബർത്ത്ഡേ പിച്ചിയതാ.
പറഞ്ഞല്ല. അപ്പൊ ഗായ്സ്, എല്ലാവരോടും പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, എനിക്ക് എത്ര വയസ്സായി എന്നുള്ളത് ഈ കമന്റ് ബോക്സിൽ ഒന്ന് പറയട്ടോ. പതിനെട്ടല്ലേ? എത്ര?
ഉം.
ഏ ആ പതിനഞ്ച് കഴിഞ്ഞിട്ടുള്ളൂ ഗൈസ്.
ഉം, പതിനഞ്ച്.
അപ്പോൾ ഈ ബർത്ത്ഡേക്ക് നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാനുള്ളത് എന്റെ കറക്റ്റ് വയസ്സ് താഴെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരോടും സ്നേഹം മാത്രം. ഞങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യയും ഇവമോളെയും ഇവളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരായിരം thank you സോട്ടാ. ഉമ്മ ചിരിച്ചിട്ടുണ്ടോ?